പൊക്ലാശ്ശേരി ഗവൺമെൻറ് എൽപി സ്കൂളിൽ സംയുക്ത ഡയറി പ്രകാശനവും അഡ്മിഷൻ മേളയും നടന്നു.
പണ്ടത്തെ ഞങ്ങളൊക്കെ നേരത്തെ പോയിട്ടുള്ള, പഠിച്ചിട്ടില്ല എങ്കിലും നേരത്തെ അവിടെ പോയിട്ടുള്ള. പക്ഷെ ഇന്ന് ഒരുപാട് മാറ്റങ്ങൾ നമ്മുടെ സ്കൂളിന് സംഭവിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ കുട്ടികളുടെ കഴിവ് വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി അധ്യാപകര് വളരെയേറെ പരിശ്രമിച്ചുകൊണ്ടാണ് ഇരിക്കുന്നത്. കാര്യം നമുക്കറിയാം, മുന്നത്തെ നിന്ന് ഒരുപാട് വ്യത്യസ്തമായി കുട്ടികളെ ഒരുപാട് ഉന്നതിയിലേക്ക് അവരുടെ കഴിവുകളെ വികസിപ്പിച്ചെടുക്കുന്നതിൽ അധ്യാപകര് വളരെയേറെ ശ്രദ്ധിക്കുന്നുണ്ട്. ഇവിടെ വന്നപ്പോൾ വളരെയേറെ സന്തോഷമുണ്ട്. ഒരുപാട് ദിവസത്തെ പ്രയത്നത്തിന് ശേഷമായിരിക്കും കുട്ടികൾ ഇത്തരത്തില് ഒരു പരിപാടി അവതരിപ്പിക്കാൻ എത്തിച്ചേർന്നിട്ടുള്ളത്. നല്ല കഴിവുകളുള്ള കുട്ടികളാണ്, നല്ല കഴിവുകളുള്ള അധ്യാപകരുടെ നിയന്ത്രണത്തിലാണെന്ന് ഈ പരിപാടി കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും. എന്തായാലും ഏറെ സന്തോഷമുണ്ട്. ഇവിടെ ഈ പരിപാടി ഇത്ര ഭംഗിയായി സംഘടിപ്പിച്ചിട്ടുള്ളതിന് എല്ലാവരും, സ്കൂളിലെ ടീച്ചേഴ്സിനെയും PTA, രക്ഷകർത്താക്കൾ, കുട്ടികളെല്ലാവരെയും ഈ അവസരത്തിൽ അഭിനന്ദനം അറിയിക്കുകയാണ്.
മാരാരിക്കുളം വടക്ക് ഗ്രാമപഞ്ചായത്ത് പൊക്ലാശ്ശേരി ഗവൺമെന്റ് എൽപി സ്കൂളിൽ അഡ്മിഷൻ ഉദ്ഘാടനവും സംയുക്ത ഡയറി പ്രകാശനവും കലാപരിപാടികളും നടന്നു. ചെത്തി ഖാദി ബോർഡിൽ നടന്ന സമ്മേളനത്തിൽ PTA president V K Kalesh അധ്യക്ഷത വഹിച്ചു. സ്കൂൾ പ്രഥമാധ്യാപിക ഗീതാ സുരേഷ് സ്വാഗതവും സീനിയർ അധ്യാപിക ശ്രീജ രതീഷ് നന്ദിയും പറഞ്ഞു. 17-ാം വാർഡ് മെമ്പർ ജനറ്റുണ്ണി സംയുക്ത ഡയറി ഉദ്ഘാടനം ചെയ്തു. അധ്യാപകരായ ലിസി മനോജ്, അഖില, ജൂലിയറ്റ്, CRC coordinator Gemma, സന്ധ്യ എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. കുട്ടികളുടെ വിവിധ കലാപരിപാടികളും നടന്നു.
തോലും എടുത്തണിഞ്ഞു. അകലൊന്നു ചെന്നായ കാഴ്ച കണ്ടു. ആടിനെ തോലും എടുത്തണിഞ്ഞു.
ഒറ്റയൊരെണ്ണമല്ലേ പോയുള്ളൂ, സാരമില്ലെന്നേ. കൂട്ടുകാർ ചൊല്ലി.
ഇടയനുറക്കം വന്നില്ല.
മക്കൾക്കു വേണ്ടി ഒരു തൈ നടാം, 100 കിളികൾക്കു വേണ്ടി ഒരു തൈ നടാം.
അപ്പന്റെ കയ്യും പിടിച്ച് നടക്കണ നേരം ആയോരു പാലത്തിന്റെ തൂണി നിന്നും പൊന്നോ എന്നൊരു വിളിയും കേട്ട്, പൊന്നോ എന്നൊരു വിളിയും കേട്ട്, എന്താണപ്പാ ഒരു വിളിയും കേട്ട് എന്റെ അമ്മ വിളിക്കണോരൊച്ച പോലെ.
I am a wild animal. I live in the jungle. I have a big mouth and sharp teeth. I like meat. I am the king of animals. Who am I? Yes, the answer is correct. I am the biggest animal on a land. I am black in color. I have big ears and small eyes. I have a long trunk. I am a domestic animal. I guard your house. I can bark. Who am I? Dog. Yes, correct answer. I am a wild animal. I have a long tail. I can climb up the tree. I like eat banana. Who am I? Is correct answer, monkey. I am a bird. I am green in color. I can talk. My beak is red in color. I like fruits. Who am I? Yes, parrot. I am a domestic animal. I can give you milk. I like grass. I can bleat. Who am I? Correct answer, goat. I am a bird. I have a long neck and beak. I have two wings. I can fly. I like catching fish. Who am I? Yes, correct answer. Crane. I have two legs, tail and wings. I eat worms, grains. I am a bird. My tail is colorful. Who am I? Yes, correct answer.
ഉണ്ണി, ദേ ഭൂതം വരും. ഉണ്ട കണ്ണും കൂർത്ത നഖങ്ങളും ചോര കുടിക്കുന്ന ചുണ്ടുകളുമായി ഭൂതം വരും.
അങ്ങേ ചരിവിലെ പാറക്കെട്ടിനടിയിൽ കിളിവാതിലിൽ കൂടി കുറുകണ്ണും പായിച്ചു പകലൊക്കെ പാർക്കുന്നു ഭൂതം, പകലൊക്കെ പാർക്കുന്നു.
ഭൂതം, പകലൊക്കെ പാർക്കുന്നു ഭൂതം. അരിയായി മുറിയായി നിന്നു ഭൂതം.
ഉള്ളിക്കേറുവയസ്സു കഴിഞ്ഞു, കണ്ണും കാതും ഉറച്ചു കഴിഞ്ഞു. പള്ളിക്കൂടത്തിൽ പോയി പഠിക്കാനുള്ളി പ്രൗഢി കഴിഞ്ഞു.